എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നവ്യ നയനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് കുറെ സമയം ബെല്ലടിച്ചിട്ട് ഫോൺ ആരും എടുത്തില്ല. ഇതെന്ത് പറ്റി? ഇവളെ വിളിച്ചിട്ടാണല്ലോ എടുക്കുന്നില്ലോ, ഇനി അവൾ എന്തെങ്കിലും തിരക്കിലാണോ എന്നൊക്കെ ഓർത്തോണ്ട് ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, അമ്മേനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ കരുതി കനകേനെ വിളിക്കുകയാണ്. ഈ സമയം കനക ഐസുവിന്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. എന്താ നവ്യമോളെ എന്താ വിളിച്ചെന്ന് ചോദിക്കുക. അല്ലമ്മേ, ഞാൻ നയനെ വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ലോ എന്ന് പറയാം. പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടായി. ഇനിയിപ്പോ ഇവളോട് പറയണോ? ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറയണ്ട. അല്ല അത് പിന്നെ അവള് ചിലപ്പോ വല്ല തിരക്കിലും ആയിരിക്കും. അല്ല അമ്മ ഇതെവിടെയാ? ഞാന് വീട്ടിലാന്ന് പറയണം. ഓ, ഞാൻ കരുതി ഇനി അമ്മ ഹോസ്പിറ്റലിൽ എങ്ങനെ പോയാ അവിടുത്തെ വല്ല വിവരങ്ങളൊക്കെ അറിഞ്ഞോന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാം. കുഴപ്പമില്ലെന്നാ പറഞ്ഞേ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു നയനമോളെ. അപ്പോഴവള് പറഞ്ഞേന്ന് പറയാ. അല്ല നയനെന്നെ വിളിച്ചതും കൂടി ഇല്ല, 2 ദിവസമായി വിളിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് അമ്മയെന്ന് പറയണ. അവള് ചിലപ്പോ തിരക്കിലൊക്കെ ആയിരിക്കുന്നേ, അതുകൊണ്ടാ. അല്ല ആദർശ്മാൻ അങ്ങോട്ട് വന്നില്ലായിരുന്നു ചോദിക്കാം. ആദർശേട്ടൻ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തോണ്ട് പോയി, പക്ഷെ നയന വന്നില്ലായിരുന്നു പറയാണ്. അപ്പൊ ഞാനോർത്തിനി അവൾക്ക് എന്ത് പറ്റിയെന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചാന്ന് പറയാ. അവൾക്കൊരു കുഴപ്പമില്ല മോളെ, അത് പിന്നെ അവിടുത്തെ ഹോസ്പിറ്റലല്ലേ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടപ്പാച്ചിൽ കാരണമായിരിക്കും അവള് ഫോണൊന്നും എടുത്തു നോക്കാത്ത, ശ്രദ്ധിക്കാത്തെന്നൊക്കെ പറയാണ്. ശരിയെന്നും പറഞ്ഞിട്ട് നവ്യ ഫോൺ വെക്കുക. ഈ സമയം മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, നയനമോള് വിളിക്കാൻ മറ്റോ ചെയ്തോന്ന് ചോദിക്കാം. ഇല്ല മുത്തശ്ശി, ഞാൻ നയനെ വിളിച്ചായിരുന്നു, പക്ഷെ വിളിച്ചിട്ട് കിട്ടിയില്ല. കുഴപ്പമൊന്നുമില്ല, അപ്പൊ ഹോസ്പിറ്റലിലെ അവിടെ എന്തെങ്കിലും തിരക്കുകളും കാര്യങ്ങളും ആയിരിക്കും എന്ന് പറയാം. പാവം മോള്. ദേവേനി ഹോസ്പിറ്റലായതിനു ശേഷം അതിന് ഒരിടത്തൊന്നും ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഹോസ്പിറ്റലിലാണെങ്കിലും അലച്ചിലല്ലേ, രോഗിയെ നോക്കുന്ന ആൾക്ക് നല്ല ക്ഷീണം കാണും. പക്ഷെ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഇതുവരെയായിട്ടും അവളുടെ നല്ല മനസ്സ് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. ഇതോടുകൂടിയെങ്കിലും ദേവയാനിയുടെ മനസ്സൊന്ന് അലിഞ്ഞാൽ മതിയായിരുന്നു. നയനമോളെ ഒന്ന് അംഗീകരിച്ചാൽ മാത്രം മതിയായിരുന്നു. ഇപ്പം ദേവയാനി വയ്യാതെ കിടക്കുന്ന സമയത്ത് നോക്കാനായിട്ട് ആരാ ഉള്ളേ? അപ്പൊ അവൻ നയനമോള് തന്നെയല്ലേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എങ്ങനെ അംഗീകരിക്കാൻ എന്റെ മുത്തശ്ശി, ഇവിടെ ഉള്ളവർ അങ്ങനത്തെ ഉള്ള ആൾക്കാരാണല്ലോ. ഇത്തിരിയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴാ സെക്കൻഡിൽ അങ്ങോട്ടേക്ക് എന്ന് വിഷം കുത്തി നിറച്ചു വെക്കാൻ ഇവിടെ ഉള്ളവരൊക്കെ നോക്കുന്നേ. അതുകൊണ്ടാ ഇവിടെ ഉള്ളവർ ഹോസ്പിറ്റലിലേക്ക് വിടാതിരിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ഇതേ ഇവിടുത്തെ അപ്പച്ചി ഇളയമ്മയൊക്കെ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. വെറുതെ ഓരോന്ന് പറഞ്ഞ് കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. അതോടുകൂടിയിട്ട് അമ്മായിയുടെ മനസ്സിലേക്ക് ദേഷ്യം ഇരട്ടിയായിട്ട് കയറത്തുള്ളെന്ന് പറയണം. അത് ശരിയാ, എന്ത് ചെയ്യാനാ മോളെ, ഓരോരുത്തർ അവസ്ഥകളെ ഇവർക്കൊക്കെ അവനവന് വരുമ്പോഴാ അവനവൻ പഠിക്കത്തുള്ളൂ. ദേവേനിക്കാണെങ്കിൽ ഇപ്പൊ ഇച്ചിരി ഒതുക്കമായി കാണും, പക്ഷെ പറയാൻ പറ്റില്ല. ഹോസ്പിറ്റലാന്ന് പറഞ്ഞാലും പണ്ട് തൊട്ടുള്ള അവളുടെ അഹങ്കാരത്തിന് ചിലപ്പോ ഒരു കുറവും വരാൻ വഴിയില്ലെന്ന് പറയാം. നവ്യ പറഞ്ഞു, പാവം നയന, നയനയുടെ കാര്യം ഓർത്തിട്ടാ, അതാ മോളെ എനിക്ക് വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി പോവാ. ഈ സമയം അനി വീട്ടിലേക്ക് വരുന്നുണ്ട്. അനിയെ കണ്ടുവരുന്ന മുത്തശ്ശൻ ചെന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ?
അവിടെ എങ്ങനെയുണ്ട് ദേവന്റെ സർജറി കഴിഞ്ഞെന്ന് ചോദിക്കുക. ഇല്ല മുത്തശ്ശ, സർജറിക്ക് കൊണ്ടുപോയിട്ടുള്ളൂ, സർജറി കഴിഞ്ഞിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അല്ല പിന്നെ നീ എന്താ ഇങ്ങോട്ട് വന്നേ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോന്ന് ചോദിക്കാം. ഏയ് ഞാനിവിടെ വന്നിട്ട് പോകാന്ന് കരുതി വന്നാന്ന് പറയണം. ഒന്ന് കുളിച്ചൊന്ന് വേഷം മാറിയിട്ട് പോകാനായിട്ട് വന്നാന്ന് പറയണം. എന്നാ ശരി ആയിക്കോട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ. ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇച്ചിരി കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് ഓർത്തായിരിക്കുന്നത്. ഇപ്പൊ മുത്തശ്ശൻ ചെല്ലേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ, അവിടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളും. പിന്നെ വല്യമ്മയുടെ സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയാം. അല്ല ആ കരള് കൊടുത്ത ആരാന്ന് മോൻ കണ്ടോ? അങ്ങനെ ആ പെൺകുട്ടിയെ കണ്ടോന്ന് ചോദിക്കും. ഏ കാണാൻ പറ്റിയില്ല മുത്തശ്ശ, അവരെ സർജറി ചെയ്തേക്കില്ലായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല, ഇനി വേണമെന്ന് പറയണം. എന്തായാലും ദേ ആ കുട്ടീനെ ഒന്ന് കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഇത്ര നല്ലൊരു മോള് കൃത്യസമയത്ത് തന്നെ ദേവയെ എനിക്ക് കരള് കൊടുക്കാൻ സമ്മതമായിട്ട് വന്നില്ലേ, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലെന്ന് ചോദിക്കുക. ദേവയുടെ ജീവൻ തന്നെ ആപത്തല്ലാരും ചോദിക്കുക. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അത് ശരിയാ, അവർക്ക് അതിനുള്ള പുണ്യം കിട്ടുമെന്ന് മുത്തശ്ശൻ പറയാ. ഉറപ്പായിട്ടും കിട്ടും മുത്തശ്ശ, അത്ര നല്ല മനസ്സിന്റെ ഉടമയാ അവര്, അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് ചോദിക്കുവാണ്. ഈ സമയം ആദർശ നയനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. നയന കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ആദർശിനെ കണ്ടതും പതുക്കെ ആദർശിന്റെ കയ്യിലേക്ക് കൈ ഇങ്ങനെ എടുത്ത് പിടിച്ചു. ആദർശേട്ടാ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് സർജറി നടക്കുന്നുണ്ടെന്ന് പറയണം. അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമായാൽ മതിയായിരുന്നു പറയണം. നീ പേടിക്കണ നയനെ, അമ്മയ്ക്ക് സുഖമായിക്കോളും, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? അധികം വൈകാതെ തന്നെ അമ്മയുടെ സർജറിയും കഴിയും, അമ്മ ഓക്കെ ആയിട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയാ. എനിക്ക് നിന്റെ കാര്യത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ടെൻഷൻ, എന്റെ കാര്യത്തിൽ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? നിനക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതല്ലേ, ബ്ലഡ് എടുത്തപ്പോ തന്നെ നിന്റെ ബോഡി ആകെപ്പാടെ വീക്കായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ എന്ന് പറയണം. ദേ അതൊന്നും ഓർത്തിട്ട് ആദർശം നീ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. എന്നാലും നീ ഇതുപോലെ കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ ആ സമയത്ത്. ആദർശേട്ടാ ഇപ്പൊ ആദർശേട്ടന്റെ അമ്മ അല്ലെങ്കിലും ഇപ്പൊ ആരാണെങ്കിലും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും, കാരണം എന്റെ മനസാക്ഷി അനുവദിക്കില്ല അല്ലെങ്കിൽ. കാരണം ഒന്നാമത്തെ കാര്യം ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആയിട്ടുള്ളതുകൊണ്ട് ഇത് കിട്ടാനും പ്രയാസമല്ലേ, ഒരാളുടെ ജീവൻ രക്ഷിക്കാന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ. ആദർശേട്ടന്റെ കല്യാണീനെ അറിയാമല്ലേ, കല്യാണി ഇതുപോലെ തന്നെയാ, ആർക്കെന്തേലും സഹായം വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കല്യാണി അത് ഓടി നടന്ന് ചെയ്തു കൊടുക്കും. കല്യാണി എൻ്റെ ഫ്രണ്ടാ, അതേ സ്വഭാവം തന്നെ എനിക്കും. ഞങ്ങൾ രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെന്നാ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നത് പറയാണ്. ഇത് കേട്ടത് ആദർശം പറഞ്ഞു, അതേ ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷേങ്കിൽ എനിക്ക് നിന്റെ കാര്യം ഓർത്തിട്ടാ, എൻ്റെ കാര്യം ഓർത്തിട്ട് ടെൻഷൻ അടിക്കുന്നതും വേണ്ട. അതേ അമ്മേനെ നന്ദുവിനെ ഒന്ന് ആശ്വസിപ്പിച്ചാണ്, അമ്മയ്ക്കാണെങ്കിൽ നല്ല സങ്കടമായിരിക്കും, അതറിയാം. അമ്മയാണെങ്കിലും നന്ദു ആണെങ്കിലും ആകെപ്പാടെ വിഷമിച്ചാ പുറത്ത് നിൽക്കുന്നേ, അവർക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അത് പിന്നെ ഏത് പെറ്റമ്മയ്ക്കാണല്ലോ അങ്ങനെ തന്നെയല്ലേ വരുവുള്ളൂ. എത്രയും പെട്ടെന്ന് നീ ഒന്ന് സുഖപ്പെട്ട് വന്നാൽ മതിയായിരുന്നു, അത് മാത്രം എനിക്ക് പ്രാർത്ഥനയുള്ളെന്ന് പറയാണ്. അതൊന്നും സാരമില്ല ആദർശേട്ടാ, ദേ ഇനിയെങ്കിലും എൻ്റെ അമ്മ നിന്നെ ഒന്ന് അംഗീകരിച്ചാൽ മതിയായിരുന്നു ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പം. വേണ്ട ആദർശേട്ടാ, അമ്മയുടെ ഈ കാര്യങ്ങളൊന്നും പറയാനേ പോണ്ട, ഒരിക്കലും പറയണ്ട, അമ്മയത് അറിയാൻ വേണ്ട. അമ്മ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അമ്മയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും മനസ്താപം ഉണ്ടാവും, ചിലപ്പോൾ അമ്മയ്ക്ക് വിഷമമായിരിക്കും അങ്ങനെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വെറുതെ എന്തിനാ ഇനിയിപ്പോൾ ആദർശേട്ടനായിട്ടൊന്നും പറയാൻ പോണ്ടെന്ന് പറയണം. ആദർശം നോക്കട്ടെ, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങളെന്ന് പറയാണ്. ആ സമയം അനാമികയുടെ അടുത്തേക്ക് വേണു വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? പിന്നെ അല്ലാതെ ഇന്ന് ആ ദേവേനയുടെ സർജറി അല്ലേ, നിനക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ നിൽക്കും. അതെ ഞാൻ പോകുന്നില്ല എൻ്റെ അച്ഛാ, ഇനി അവിടെ ചെന്നിട്ട് വേണം. ഇനി ഒറ്റകളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേര് പ്രശ്നം ഉണ്ടാവാനായിട്ട്. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോയാലോ? അങ്ങനെയാണ് പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. എന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ നന്ദുവിനെയും അവരുടെ ആ അമ്മേനെയും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേന് എനിക്ക് ആ പാട് നിയന്ത്രണം വിട്ടുപോകുന്നു പറയാം. മോളെ, നമ്മൾ നിയന്ത്രണം പാലിക്കുന്നിടത്ത് നിയന്ത്രണം പാലിച്ചേ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഇടിച്ചു കയറി അങ്ങോട്ട് ചെല്ലണം, കാരണം ഇപ്പം ആവശ്യം നമ്മുടെയാണ്. അനന്തപുരിയിലേക്ക് കയറേണ്ട ആള് നീയാണ്, അവിടുത്തെ ആണുങ്ങളെയും കൂടെ കയ്യിലെടുക്കണം നീ. കാരണം ഇപ്പം നിന്റെ പക്ഷത്ത് ഈ പറയുന്ന ജാനകി ജലജയ്ക്ക് ഉണ്ടെങ്കിൽ പോലും നാളെ ഒരു ദിവസം അവർ തിരിഞ്ഞുകൂടായികയില്ല. അപ്പൊ അതുകൊണ്ട് ആ വീട്ടിലെ ഓരോരുത്തരായിട്ട് നീ കയ്യിലെടുക്കണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അല്ല നീ ഇവിടെ കയറി വാശിയും പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് വല്ലതും നടക്കുമെന്ന് ചോദിക്കാം. എനിക്കതൊക്കെ അറിയാച്ചാ, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കണ്ടെന്ന് ചോദിക്കാം. നിന്നെ കൊണ്ട് സാധിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക, അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനാമികനെ ഒന്ന് ബോൾഡാക്കി വിടുന്നുണ്ട്. അനാമികയാണെങ്കിൽ കൂടെ പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവിടെ ചെല്ലുമ്പോൾ നന്ദു അനിയും കൂടെ സംസാരിച്ചിരിക്കുന്നുണ്ട തനിക്ക് സമനില തെറ്റുമെന്ന് അറിയാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവൻ വല്ല അടിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ അത് മേടിച്ച് കിട്ടുകയും ചെയ്യണമല്ലോ. ആ ഒരു ടെൻഷൻ കൂടെ അവളുടെ മുഖത്തുണ്ടായിരുന്നു. ഈ സമയം അനി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അനി ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് എന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശനും മുത്തശ്ശനും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ നിൽക്കുക. ഇല്ല അറിഞ്ഞിട്ടില്ല, മുത്തശ്ശനാണെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എളുപ്പമാണ്, കാരണം ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. മുത്തശ്ശൻ ഹോസ്പിറ്റലായിട്ട് അത്ര നല്ല ബന്ധമുണ്ടല്ലോ, ആരാ കരൾ കൊടുത്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് മുത്തശ്ശന് കിട്ടുകയും ചെയ്യും. ദൈവമേ അങ്ങനെയൊന്നും വിളിച്ചു ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പൊ വിളിച്ചു ചോദിച്ചിട്ടുണ്ട് ശരിയാകത്തില്ല, മുത്തശ്ശനത് ഒട്ടും താങ്ങാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു അത് ശരിയാന്ന് പറയണം. അപ്പോഴേക്കും ജയനും അജയനും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ജയൻ പറഞ്ഞു, നയനമോളെ പോലെ അല്ല ദേവയാനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സർജറി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഡോക്ടർ അതിനെക്കുറിച്ചൊരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു ദേവയാനിയുടെ സ്ഥിതിഗതികളെ കുറിച്ചുള്ള. ഇത് കേട്ടത് ആദർശം പറഞ്ഞു, അങ്ങനെയൊന്നും കുഴപ്പമുണ്ടാവില്ല അച്ഛാ, അമ്മ എന്തായാലും ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതേ കുഴപ്പമൊന്നുമില്ല, സർജറി കഴിഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് ആദർശനും ജയനും അജയനും ഒക്കെ ഒരു സമാധാനമായത്. ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിയുമ്പോൾ അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ മാറ്റി അവര് പരസ്പര സ്നേഹത്തോടെ കഴിഞ്ഞാൽ മതി, അത്രേ ഒരു കാര്യമേ വേണ്ടുള്ളൂ. ഇപ്പം മരുമോള് കൊടുത്ത കരളിന്റെ പുറത്താ അമ്മായിമ്മയുടെ ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേട്ടാൻ ജയൻ പറഞ്ഞു, ഒരു കണക്കിന് നല്ല കാര്യമാണ് ഡോക്ടർ, ഇത് എല്ലാം ഒരു നിമിത്തമാണെന്ന് ഞങ്ങൾ പറയത്തുള്ളൂ. ഒരു പക്ഷേ ഇതോടുകൂടി ദേവയാനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടായി നയനമോളെ അംഗീകരിക്കുമായിരിക്കും. എന്നാലും ആ മോളെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ തന്റെ കരൾ പകുത്ത് നൽകാനായിട്ടും അതും അമ്മായിമ്മയ്ക്ക്, സ്വന്തം പെറ്റമ്മയ്ക്ക് പോലും ഇന്നത്തെ കാലത്ത് കുട്ടികൾ കൊടുക്കാനായിട്ട് മടിക്കും. അപ്പോഴാണ് അമ്മായിമ്മയ്ക്ക് കൊടുക്കുന്നത്. അത്ര സ്നേഹമുള്ള കുട്ടിയാ. പിന്നീട് ആദർശനോട് പറഞ്ഞു, ദേ അവരെ പോലെ ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ ഭാര്യയായിട്ട് കിട്ടിയത് നിങ്ങൾക്ക് ലക്കാന്ന് പറയണ. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അത് പിന്നെ ഡോക്ടറെ ഇപ്പോഴാണ് ഞാൻ അവളുടെ മഹത്വമൊക്കെ തിരിച്ചറിയുന്നത് പറയണ. പിന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് കയറിപ്പോയി. അതേസമയം ജയൻ പറഞ്ഞു, ഇപ്പോഴെനിക്ക് ശരിക്കും ഒരു ശ്വാസം നേരെ വീണേ. ഓ പാവം എത്രയും പെട്ടെന്ന് തന്നെ നയനമോളും ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ മതിയായിരുന്നു. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, അത് ഉറപ്പായിട്ടും വരുവച്ചാ, ഞാൻ എത്രമാത്രം വഴിപാടുകളും നേർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് കനക നയനയെ കാണാനായിട്ട് കയറി ചെല്ലുവാണ്. അപ്പം നയനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്, കുറവുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ നയന പറഞ്ഞു, ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം, ഒരു കാരണവശാലും അച്ഛനൊന്നും അറിയില്ലെന്ന് പറയണേ. ഏയ് അച്ഛനൊന്നും അറിയത്തില്ല എന്ന് പറയണ. മോള് ധൈര്യമായിട്ടിരിക്കുക, അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിയാനായിട്ട് പോകുന്നില്ല, അമ്മ പറയത്തൊന്നുമില്ല എന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇതിന് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം കനക പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോവിന്ദനും നന്ദുവും കൂടെ വരുന്നുണ്ട്. ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് കനക വന്ന് നന്ദുവിനെ മാറ്റി നിർത്തിച്ചു. എന്ത് പരിപാടിയാണ് നന്ദു കാണിച്ചത്? അച്ഛൻ എന്തിനാ നീ കൂട്ടിക്കൊണ്ട് വന്നെന്ന് ചോദിക്കുക. ഞാൻ വരണ്ടെന്നാന്ന് പറഞ്ഞ, പക്ഷെ അച്ഛൻ കേട്ടില്ല. നയനേച്ചിയൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ച് വന്നാന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം ദേവനയ്ക്ക് സുഖമാണോന്ന് ചോദിക്കുകയാണ് കനകയോട്. കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു പറയണ. അല്ല എന്തിയും നയനമോൾ എന്തിയെന്ന് ചോദിക്കുക. അവളെ കണ്ടില്ലോ എന്ന് പറയാണ്. നയനമോള് അകത്തുണ്ടെന്ന് പറയാം. അവളെ വിളിച്ചിട്ടാണെങ്കിൽ അവള് ഫോണും എടുക്കുന്നില്ല. അപ്പൊ എനിക്ക് ആ പാടെ ഒരു ടെൻഷൻ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. പെട്ടെന്ന് കനക പറഞ്ഞു, അവൾക്കൊരു കുഴപ്പമൊന്നുമില്ല, അവളകത്തുണ്ട്, പിന്നെ അകത്തെ തിരക്ക് കാരണം അവളിങ്ങോട്ട് വരാത്തേന്ന് പറയണം. എന്നാ ശരി, ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാന്ന് പറയണം. കണ്ടിട്ട് വരാന്ന് പറഞ്ഞ അങ്ങോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേനും കനക പെട്ടെന്ന് കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് പറഞ്ഞു, അതെ കോന്നൻ ഇപ്പൊ കാണാൻ പോണ്ട, പിന്നെ കാണാന്ന് പറയാം. അതെന്താ, കുറച്ച് കഴിഞ്ഞിട്ട് പോയി കാണാം, അവള് തിരക്കിലല്ലേ, പോരാത്തതിന് ഇപ്പോഴും എപ്പോഴും എപ്പോഴും അങ്ങോട്ട് ആൾക്കാരെ കയറ്റത്തല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, അത് ശരിയാ അച്ഛാ, അച്ഛൻ ഇപ്പൊ കണ്ട കുറച്ച് കഴിഞ്ഞിട്ട് കണ്ടാ മതി, വേണമെങ്കിൽ അച്ഛൻ പോയി വീട്ടിലേക്ക് തിരിച്ചു പോക്കോ. പിന്നെ പോരാത്തനിപ്പം അവിടെ വല്യമ്മയുടെ ഓപ്പറേഷനിലെ നടന്നുകൊണ്ടിരിക്കുന്ന അനിയുടെ ആ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞതിന് ശേഷം അമ്മ വന്ന്, അല്ല അച്ഛൻ വന്ന് കണ്ടാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ നിന്നോളാം. ഒരു കാര്യം ചെയ്യ് കനക, നീ വേണേ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാണ്. ഞാനെന്തിനാ വീട്ടിൽ പോന്നേ, ഞാനിവിടെ നിന്നോളാന്ന് പറയാം. അല്ല ഇപ്പൊ ആദർശ് മോന് ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൊ ഞാനും കൂടെയൊക്കെ നിൽക്കുവാണെങ്കിൽ ആദർശ് ഒറ്റയ്ക്കൊന്നുമല്ല, ബാക്കി എല്ലാവരും ഉണ്ടെന്ന് പറയണ, ഇവിടെ അവരെല്ലാം വന്നിട്ടുണ്ട്. അജയനും ജയനും എല്ലാവരും ഉണ്ടെന്ന് പറയണം. ആഹാ, അവരെല്ലാവരും ഉണ്ടോന്ന് ചോദിക്കുക. എന്നാ ശരി, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ കനകയും നന്ദുവൊക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.